ഇപ്പോൾ പോട്ടി നമ്പർ പതിനാറ് ചിറ്റങ്ങാട് സുഫൈൽ മോഹൻ കാവനൂർ. അടുത്ത നമ്പർ പതിനേഴ് ടി ടി കെ പുറമണ്ണൂർ. നമ്പർ ഇരുപത് മാനുക്കാസ് ഗ്രൂപ്പ് പട്ടാമ്പി. ഇരുപത്തി ഒന്ന് വി കെ മുഹമ്മദ് റാഫി ചീക്കോട് എന്നീ കന്നുടമകൾ കന്നുകൾ തയ്യാറാക്കി നിർത്തേണ്ടതാണ്. ഇപ്പോൾ പോട്ടി നമ്പർ പതിനാറ് ചിറ്റങ്ങാട് സുഫൈൽ മോഹൻ കാവനൂർ. ഈ കന്ന് പൂട്ടാൻ എടുത്ത സമയം പതിമൂന്ന് പോയിന്റ് ഒൻപത് ആറ്. ഇപ്പോൾ പോട്ടി നമ്പർ ഇരുപത്തി ഒന്ന് പി കെ മുഹമ്മദ് റാഫി ചീക്കോട്. അടുത്ത ഇരുപത്തി മൂന്ന് ഫോറൻസി ബാബ കരിപ്പുറം. ഇരുപത്തിനാല് ഓങ്ങല്ലൂർ അബ്ദുൾ റഷീദ് കോട്ടപ്പാടം. ഇരുപത്തിയേഴ് തടത്തിൽ പ്രദേശ് സ്കോർ നമ്പർ ഇരുപത്തിയെട്ട് നാലകത്ത് അബൂബക്കർ കുമരംപുത്തൂർ എന്നീ കന്നുടമകൾ കന്നുകൾ തയ്യാറാക്കി നിർത്തേണ്ടതാണ്. ഇപ്പോൾ പോട്ടി നമ്പർ ഇരുപത്തി ഒന്ന് പി കെ മുഹമ്മദ് റാഫി ചീക്കോട്. ഈ കന്ന് പൂട്ടാൻ എടുത്ത സമയം പതിനാല് പോയിന്റ് അഞ്ച് നാല്.
ആ,
ഈ കന്ന് നേർനിലയിൽ ഫൗൾ.
അടുത്ത നമ്പർ മുപ്പത്തി ഇപ്പോൾ പോട്ടി നമ്പർ നാൽപ്പത്തിനാല് തിരുവിയൻ മോൻ ഒതുങ്ങുന്നു.
ഇറങ്ങിട്ടോ, മറ്റേതൊക്കെ ഇറക്കാം.
നാൽപ്പത്തി അഞ്ച് കെ കെ ഫാത്തിമ നജാമോൾ അറവങ്കൽ. നമ്പർ നാൽപ്പത്തി ആറ് ഇളയടത്ത് കല്ലിങ്ങൽ ഷാഫി പുല്ലൂർ. നമ്പർ അൻപത് ചമ്പാൻ മാനു പുളിയമ്പറം. അൻപത്തി ഒന്ന് തോട്ടാശ്ശേരി അംസാ കുമരംപുത്തൂർ. നമ്പർ അൻപത്തിരണ്ട് എൻ സി ഗ്രൂപ്പ് വളാഞ്ചേരി രണ്ടാം ബോർഡ്. നമ്പർ അൻപത്തി മൂന്ന് വി കെ മുഹമ്മദ് റാഫി ചീക്കോട് രണ്ടാം ജോഡി എന്നീ കന്നുകൾ കന്നുകൾ തയ്യാറാക്കി നിർത്തേണ്ടതാണ്. ഇപ്പോൾ പോട്ടി നമ്പർ നാൽപ്പത്തി നാല് തിരുണിയൻ മോൻ ഒതുക്കുങ്ങൽ. ഈ കന്ന് പൂട്ടാൻ എടുത്ത സമയം പതിമൂന്ന് പോയിന്റ് നാല് ഒൻപത്.
ആ, അപ്പോൾ മറ്റവരും ബിലുമ്പട മാറ്റമുണ്ട്.
പതിമൂന്ന് പോയിന്റ് നാല് ഒൻപത്.
നീട്ടി ഇറക്കിറങ്ങിക്കോ.
ഇപ്പോൾ പോട്ടി നമ്പർ നാൽപ്പത്തി ഒന്ന് എളയടത്ത് കല്ലിങ്ങൽ ഷാഫി പുല്ലൂർ. അടുത്ത നമ്പർ അൻപത് ചമ്പാൻ മാനു പുളിയമ്പറമ്പ്. നമ്പർ അമ്പത്തി ഒന്ന് തോട്ടാശ്ശേരി അംസാ കുമരമ്പത്തൂർ കന്ന് തയ്യാറാക്കി നിർത്തണം. ഇപ്പോൾ പോട്ടി നമ്പർ നാൽപ്പത്തി ആറ് എളയടത്ത് കല്ലിങ്ങൽ ഷാഫി പുല്ലൂർ. ഈ കന്ന് പൂട്ടാൻ എടുത്ത സമയം പതിമൂന്ന് പോയിന്റ് ആറ് നാല്, പതിമൂന്ന് പോയിന്റ് ആറ് നാല്.
അടുത്ത നമ്പർ അൻപത് ചെമ്പാൻ മാനു പുളിയമ്പറമ്പ്.
വേഗം വേഗം പറ കേട്ടോ.
പോയി പോയി പോയി.
ഈ കന്ന് രണ്ടാം മോർണിംഗിൽ ഫൗളാണ്. അടുത്ത അൻപത്തി ഒന്ന് തോട്ടാശ്ശേരി അംസ കുമരമ്പത്തൂർ.
ഇപ്പോൾ പോട്ടി നമ്പർ അൻപത്തിയൊന്ന് തോട്ടാശ്ശേരി അംസ കുമരമ്പത്തൂർ. അടുത്ത നമ്പർ അൻപത്തിരണ്ട് എം സി ഗ്രൂപ്പ് വളാഞ്ചേരി രണ്ടാം ജോഡി അൻപത്തിമൂന്ന് പി കെ മുഹമ്മദ് റാഫി ചീക്കോട് രണ്ടാം ജോഡി നമ്പർ അൻപത്തി മൂന്ന് തരത്തിൽ പ്രദേശ് പോരാടി രണ്ടാം ജോഡി കുതിരകളെ തയ്യാറാക്കി നിർത്തേണ്ടതാണ്. ഇപ്പോൾ പോട്ടി നമ്പർ അൻപത്തി ഒന്ന് തോട്ടാശ്ശേരി അംസ കുമരമ്പത്തൂർ. ഈ കണ്ണുപൂട്ടാൻ എടുത്ത സമയം പതിമൂന്ന് പോയിന്റ് അഞ്ച് അഞ്ച് സെക്കൻഡ്, പതിമൂന്ന് പോയിന്റ് അഞ്ച് അഞ്ച്. അടുത്ത നമ്പർ അൻപത്തിരണ്ട് എം സി ഗ്രൂപ്പ് വളാഞ്ചേരി രണ്ടാം ജോഡി നമ്പർ അൻപത്തി മൂന്ന് പി കെ മുഹമ്മദ് റാഫി ചീക്കോട്.
എന്താ കൂട്ട് രസം ഹംസ? കൂട്ടെങ്ങനെയുണ്ട് സാറല്ലേ?
രണ്ടാതാണ് ആഴ്ച അതന്നെ പോവും ചെയ്യും.
ആ ആ ആ കന്ന് പോവുകയും ചെയ്തു. ആയിരത്തിറക്കി കന്ന് പോയി, ആയിരത്തിറക്കി കന്ന് നിൽക്കുന്നു. പോയി പോയി. ഫൗളായിട്ടില്ല. ആ ഫൗളായിട്ടില്ല.
അന്നാണ് ഫൗളായിക്കോട്ടെ, കന്നും വണ്ടിയില്.
ഫൗളാണ് ഫൗളാണ് നടേണ്.
ഈ കന്ന് നേർനിലയിൽ ഫോൾ. അടുത്ത നമ്പർ അൻപത്തിമൂന്ന് പി കെ മുഹമ്മദ് റാഫി ചീക്കോട് രണ്ടാം ജോഡി.
ഞാൻ എന്നാ പന്ത് തട്ടിയിട്ടില്ലല്ലോ, അത് വിചാരിച്ച്. ഇപ്പൊ നട പറ്റൂലല്ലോ അല്ലേ? ഇപ്പൊ കപ്പിലിട്ടണോ? ചീക്കോടാണ് ചീക്കോട്.
ഇത് ഒപ്പം ഇറക്കിക്കോ അതുവോ?
ഇപ്പോൾ ജോഡി നമ്പർ അൻപത്തിമൂന്ന് പി കെ മുഹമ്മദ് റാഫി ചീക്കോട് രണ്ടാം ജോഡി. അടുത്ത നമ്പർ അൻപത്തിനാല് തടത്തിൽ പ്രദേശ് കോറാട് രണ്ടാം ജോഡി. അൻപത്തിയേഴ് മാനുകാസ് രൂപ പട്ടാമ്പി മൂന്നാം ജോഡി. അൻപത്തിയെട്ട് പി പി പ്രദേശ് അറുപത്തിയൊന്ന് ഓങ്ങല്ലൂരൻ അബ്ദുൾ റഷീദ് കോട്ടപ്പാട രണ്ടാം ജോഡി നിങ്ങൾ തയ്യാറാക്കി നിർത്തും. ഇപ്പോൾ പോട്ടി നമ്പർ അൻപത്തിമൂന്ന് പി കെ മുഹമ്മദ് റാഫി ചീക്കോട് രണ്ടാം ജോഡി. ഈ കന്നുപൂട്ടാനെടുത്ത സമയം പതിമൂന്ന് പോയിന്റ് ആറ് രണ്ട് സെക്കൻഡ്. പതിമൂന്ന് പോയിന്റ് ആറ് രണ്ട്.
അതിപ്പോ നിൽക്കില്ലല്ലോ, ആർക്കും നടക്കില്ല. എനിക്കിപ്പോ
ഇപ്പോൾ പോട്ടി നമ്പർ അൻപത്തിനാല് തടത്തിൽ പ്രദേശ് കോറാട് രണ്ടാം ജോഡി. അടുത്ത നമ്പർ അൻപത്തിയേഴ് മാനുകാസ് പട്ടാമ്പി മൂന്നാം ജോഡി. അൻപത്തിയെട്ട് പി പി പ്രദേശ് അറുപത്തിയൊന്ന് ഓങ്ങല്ലൂരിൻ അബ്ദുൾ റഷീദ് കോട്ടപ്പാട രണ്ടാം ജോഡി. അറുപത്തിരണ്ട് ചിറ്റേങ്ങാടൻ സുഫൈൽമാൻ കാവനൂർ രണ്ടാം ജോഡി നിങ്ങൾ തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ പോട്ടി നമ്പർ അൻപത്തിനാല് തടത്തിൽ പ്രദേശ് കോറാട് രണ്ടാം ജോഡി. ഈ കന്നുപൂടാനെടുത്ത സമയം പതിമൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് സെക്കൻഡ്. പതിമൂന്ന് പോയിന്റ് ഏഴ് അഞ്ച്.
ഒരു മുട്ടായിപ്പോ അലിയാക്കാഞ്ചിന്റെ വണ്ടിമേ കയറിയാണ്, അലിയാക്കാഞ്ചിന്റെ റോഡിന്മേ കയറിയാണ്.
ഇപ്പോൾ പോട്ടി നമ്പർ അറുപത്തിരണ്ട് ചിറ്റേങ്ങാടൻ സുഫൈൽമാൻ കാവനൂർ രണ്ടാം ജോഡി.
ഇറങ്ങിക്കല്ലോ.
അടുത്ത നമ്പർ അറുപത്തിനാല് കുറുനിയന്മാൻ ഒതുക്കുങ്ങൽ രണ്ടാം ജോഡി. അറുപത്തിയാറ് കെ ബാബ ആദവനാട്. അറുപത്തിയേഴ് പി കെ മുഹമ്മദ് റാഫി ചീക്കോട് മൂന്നാം ജോഡി കന്നുകൾ തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ പോട്ടി നമ്പർ അറുപത്തിരണ്ട് ചിറ്റേങ്ങാടൻ സുഫൈൽമാൻ കാവനൂർ രണ്ടാം ജോഡി. ഈ കന്നുപൂടാനെടുത്ത സമയം പതിമൂന്ന് പോയിന്റ് മൂന്ന് നാല് സെക്കൻഡ്. പതിമൂന്ന് പോയിന്റ് മൂന്ന് നാല്. അടുത്ത പോട്ടി നമ്പർ അറുപത്തിനാല് കുറുനിയന്മാൻ ഒതുക്കുങ്ങൽ രണ്ടാം ജോഡി. ബാഗ് മാറി
ഇതാണ് പോവില്ല.
കുഞ്ഞാൾ മാറി.
ഞാൻ ഓടാ പറ്റൂലല്ലോ, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല.
ഏ അവിടെ തടഞ്ഞ
ഇപ്പോൾ കൂടി നമ്പർ അറുപത്തിനാല് കുരുളിയന്മാർ ഒതുക്കുങ്ങൽ രണ്ടാം ജോഡി. ഈ ഇപ്പോൾ അടുത്ത കൂടി നമ്പർ അറുപത്തിയാറ് എ കെ ബാബ ആദിവനാട്. അറുപത്തിയേഴ് പി കെ മുഹമ്മദ് റാഫി ചീക്കോട് മൂന്നാം ജോഡി കന്നുകൾ തയ്യാറാക്കി നിർത്തുക. ഈ രണ്ട് ജോഡി കൂട്ടിക്കഴിഞ്ഞാൽ രണ്ടാം റൗണ്ട് അവസാനിക്കുന്നു. ഇപ്പോൾ കൂടി നമ്പർ അറുപത്തിനാല് കുരുളിയന്മാർ ഒതുക്കുങ്ങൽ രണ്ടാം ജോഡി കന്നുകൂട്ടാനെടുത്ത സമയം പതിമൂന്ന് പോയിന്റ് ആറ് പൂജ്യം സെക്കൻഡ്.
ആറ് പൂജ്യം.
പതിമൂന്ന് പോയിന്റ് ആറ് പൂജ്യം. ഇപ്പോൾ കൂടി നമ്പർ അറുപത്തിയാറ് കെ ബാബ ആദവനാട്. അടുത്ത കൂടെ നമ്പർ അറുപത്തിയേഴ് പി കെ മുഹമ്മദ് റാഫി ചീക്കോട് മൂന്നാം ജോഡി. ഈ ഒരു ജോഡി കന്നുപൂട്ടി കഴിഞ്ഞാൽ രണ്ടാം റൗണ്ട് അവസാനിക്കുന്നു. ഉടനെ തന്നെ മൂന്നാം റൗണ്ടിൽ ആദ്യമായി കൂടെ നമ്പർ രണ്ട് തോഴാലി പ്രദേശ് പട്ടാമ്പി കന്ന് തയ്യാറാക്കി നിർത്തണം. നമ്പർ നാല് സത്യമോൻ ചോനൂര് അഞ്ച് മലബാർ ഗ്രൂപ്പ് പാങ്ങ് നമ്പർ എട്ട് എ കെ ബാപ്പുട്ടിമോൻ ആദവനാട് പതിനാല് മാട്ടറക്കൽ കുഞ്ഞുമോൻ എടത്തനാട്ടുകര പതിനഞ്ച് തുട്ടക്കാടൻ സുരേഷ് കോയൽമന്ദം തുടങ്ങിയിട്ടുള്ളവർ കന്നുകൾ തയ്യാറാക്കി നിർത്തണം. ഇപ്പോൾ കൂടി നമ്പർ അറുപത്തിയാറ് കെ ബാബ ആദവനാട്. ഈ കന്നുകൂടാനെടുത്ത സമയം പതിനാല് പോയിന്റ് പൂജ്യം ആറ് സെക്കൻഡ്. പതിനാല് പോയിന്റ് പൂജ്യം ആറ്. അറുപത് നമ്പർ അറുപത്തിയേഴ് പി കെ മുഹമ്മദ് റാഫി ചീക്കോട് മൂന്നാം ജോഡി.
ഇറങ്ങിയിട്ടില്ല.
ഇപ്പോൾ കൂടി നമ്പർ അറുപത്തിയേഴ് പി കെ മുഹമ്മദ് റാഫി ചീക്കോട് മൂന്നാം ജോഡി. ഇതോടുകൂടി മത്സരത്തിന്റെ രണ്ടാം റൗണ്ട് അവസാനിച്ചിരിക്കുന്നു. അടുത്തായി മൂന്നാം റൗണ്ടിൽ ആദ്യമായി കൂട്ടം നമ്പർ രണ്ട് തോഴാലി പ്രദേശ് പട്ടാമ്പി. നമ്പർ നാല് സച്ചിമോൻ ചോനൂർ നമ്പർ ആറ് മലബാർ ഗ്രൂപ്പ് പാങ്ങ് കന്നുകളെ തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ കൂടി നമ്പർ അറുപത്തിയേഴ് പി കെ മുഹമ്മദ് റാഫി ചീക്കോട് മൂന്നാം ജോഡി കന്നുകൂട്ടാനെടുത്ത സമയം പതിമൂന്ന് പോയിന്റ് ആറ് നാല് സെക്കൻഡ്. പതിമൂന്ന് പോയിന്റ് ആറ് നാല്.